ഇതുപോലെ വണ്ടിപ്രാന്തന്മാരെ ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് വരുന്നവനും പോകുന്നവനും എല്ലാം വണ്ടിപ്രാന്ത്, എല്ലാവർക്കും വണ്ടിപ്രാന്ത്. ഒന്നുകൂടെ അങ്ങനെ ആയിക്കേ. ആ കൊള്ളാം. ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് ഇപ്പൊ നമ്മൾ ഈ പോകുന്ന ഓട്ടം ഒരു സ്പെഷ്യൽ ഒരു ഓട്ടമാണ് കേട്ടോ. സ്പെഷ്യൽ ഒരു ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എനിക്ക് കുവൈറ്റിൽ നിന്ന് എനിക്ക് ഓട്ടം വന്നിരിക്കുകയാണ് ഗൈസ്. കുവൈറ്റിൽ നിന്ന് ഓട്ടം വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കട്ടെ, ഇനി കുവൈറ്റ് വരെ ഞാൻ ഈ ഓട്ടം കൊണ്ട് ഓട്ടം പോവാന്നല്ല. അതായത് നമ്മുടെ സബ്സ്ക്രൈബറായ, അതായത് നമ്മുടെ ചാനൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ സബ്സ്ക്രൈബറായ ഒരു ബ്രോ അങ്ങനെ നമ്മളെ കുവൈറ്റിൽ നിന്ന് ഇതുപോലെ നമുക്ക് മെസ്സേജ് അയച്ച് തന്നേക്കുന്ന ഒരു ഓട്ടമാണ് ഈ ഓട്ടം കേട്ടോ. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും അപ്പം സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. മുൻ പരിചയമോ ഏ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മളുമായിട്ട്. നമ്മുടെ ചാനലും വീഡിയോയും കണ്ട് ഉള്ള ബന്ധം. ഇപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ അങ്ങനെ പുള്ളിയുടെ നാട്ടിലെ വീട്ടിലേക്ക് നമ്മളെ പറഞ്ഞ് പുള്ളിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ഓട്ടമായിട്ട് തന്നേക്കുകയാണ്. അപ്പൊ ഇന്നലെ കുറേ സന്തോഷമായ നിമിഷങ്ങളുണ്ടായ ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തില്ല. ഇന്നലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി നമുക്ക് ഇന്നലെ സാധിച്ചു. ഏഹ് അപ്പൊ ഇന്നലെ ഞാൻ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ ചങ്ക് ബ്രോസിനെ എല്ലാവരെയും കണ്ടു, ഭയങ്കര സന്തോഷമായി. പക്ഷെ ഒടുക്കത്തെ മഴയും പിന്നെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് ആ ഒരു റേഞ്ച് ആയിരുന്നു. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് ആ രീതിക്കൊന്നും കാണിക്കാനും പറ്റുന്നില്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ സൗണ്ടൊക്കെ ഒത്തിരി മിസ്സിങ് ആയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഗൈസ്, നമുക്ക് നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാനും അവരുടെ വണ്ടിയെ കയറാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റി ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പം ഗൈസ്, ആയാലും ഈ ഓട്ടം പോയി നമുക്ക് എടുക്കാം. പോയിട്ട് സ്റ്റാൻഡിൽ ഇന്ന് ഞാൻ വന്ന് കിടന്നേ ഇല്ല. പക്ഷെ നമുക്ക് സ്റ്റാൻഡിൽ വരാതെ തന്നെ നമുക്ക് അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. മൂന്ന് വണ്ടി കിടപ്പുണ്ടേ, ജയഞ്ചാനൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇപ്പം ഗൈസ്, അപ്പം രാവിലെ ഇപ്പം വേണ്ട, ഇപ്പം നമ്മൾ ചന്തയെ വന്നേക്കുവാണ് ചങ്ങനാശ്ശേരി കേട്ടോ. അപ്പം ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടം വന്നേക്കുന്നവർ നമ്മുടെ വിവേക് ബ്രോയുടെ അച്ഛനും അമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ വേണ്ട എൻ്റെ മെത്ത ഏതാണ്ടൊക്കെ വാങ്ങണം. അപ്പോൾ അതിനൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കടലോട്ട് കയറിയേക്കാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൊണ്ട് നമുക്ക് നമ്മുടെ അടുത്താണ് ഒരു സലൂണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ മാന്താനത്തു നിന്ന് ഒരു നാല് അഞ്ച് കിലോമീറ്റർ അടുത്താണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, സ്പെഷ്യൽ ഓട്ടോ എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഓട്ടോ ആണ്. ഇതാണോ? ആ പുറകെ മെത്ത നമ്മൾ പുറകിൽ കയറ്റിയേക്കാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അതെ ഗ്യാസ് എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ആദ്യം വന്നപ്പോൾ ഇവർ കറക്റ്റ് ഫുഡ് കഴിക്കുന്ന ടൈമായിരുന്നു കേട്ടോ, ക്ലോസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോയി അത്യാവശ്യം വേണ്ട സാധനം മെത്തയൊക്കെ വാങ്ങിച്ചു. വണ്ടി പുറകെ കയറ്റിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മഴയും പെയ്തു. പിന്നെ കർട്ടനൊക്കെ കയറ്റിയിട്ട കാരണം മൊത്തം ഇരുണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവരെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ പോകണമെന്നാണ് തോന്നുന്നത് കേട്ടോ. പോയി പിന്നെ തിരിച്ച് റിട്ടേൺ ചിലപ്പം കൊണ്ടുപോകേണ്ടി വരുമായിരിക്കാം. അപ്പോൾ ഏതായാലും ക്ലൈ അപ്പം നല്ല ക്ലൈമറ്റ്, ഭയങ്കര മഴ. രണ്ട് ഇന്നലെ തൊട്ട് ഭയങ്കര മഴയാണ്. തൃശ്ശൂരൊക്കെ ഇന്നലെ ഇങ്ങോട്ട് പോരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി ഇന്നലത്തെ ബാക്കി വിശേഷങ്ങളെക്കുറിച്ച് പറയാം. അപ്പം ഗൈസ്, അമ്മ അങ്ങനെ നമ്മുടെ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അച്ഛനെ അമ്മയെ നമ്മളവിടെ ഇറക്കി വിട്ടു. അപ്പോൾ ഏതായാലും തിരിച്ചായാലും വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയി കുറച്ച് പരിപാടി. അതിന് മുമ്പ് കുറേ അമ്മമാരെ കാണാനുണ്ട്. ചില കള്ള തിരുമാലികൾ അവിടെ നിന്നോ എന്തൊക്കെയാ നോക്കുന്നു, നമ്മുടെ വണ്ടിയെ നോക്കുക. നമുക്ക് ഒരു പണി കൊടുത്തു തരാം. അപ്പം ഗൈസ്, വർക്ക്ഷോപ്പിൽ നിന്ന് കുറച്ചു നേരം കഥയൊക്കെ അടിച്ചു കേട്ടോ. ഞാനത് പറയാം, എന്നിട്ടാ ഞങ്ങളെ ഓട്ടം വിളിക്കുന്നത്. ഏഹ് ഇന്റർനാഷണൽ ലെവലാ ഓട്ടം വരുന്നത്. നാട്ടിൽ കിടന്ന് നമ്മളെ ഇന്റർനാഷണലിൽ നിന്നൊക്കെ ആളുകൾ വിളിക്കാന്ന് പറഞ്ഞ്. അപ്പൊ രാവിലെ നമ്മളൊരു ഓട്ടോ എടുത്തായിരുന്നു. അവരെ അവരെ ഒരു ഒരിടത്തുനിന്ന് അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഇപ്പോൾ ആ കുട്ടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഗൈസ് ഇന്നപ്പോൾ സ്റ്റാൻഡിൽ കിടന്നേ ഇല്ലേ. അപ്പൊ ഇന്നിപ്പോ നമുക്ക് അവരെ അവിടുന്ന് വിളിച്ചുകൊണ്ട് തിരിച്ച് അവരെ ആദ്യം എടുത്തെടുത്ത് തന്നെ കൊണ്ടുവിടാം കേട്ടോ. ഓക്കെ, ഫോണിലാണെ ചാർജ് ഇല്ല എന്നാണ് നമ്മുടെ ഓട്ടം കേട്ടോ. അപ്പൊ ഇവരെയും കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഏതായാലും നമ്മൾ കഴിക്കണം. താമസിച്ചിറങ്ങിയ കാരണം നമ്മുടെ ഫുഡും താമസിച്ചു പോയി. ഉച്ചക്കത്തെ രാവിലെയാണ് കഴിച്ചത്. പക്ഷേ രാവിലത്തെ ഉച്ചക്കാണ് കഴിച്ചത്. ഇന്ന് ഉച്ചക്കത്തെ വൈകിട്ട് കഴിക്കേണ്ട അവസ്ഥയാണ്. ഓക്കെ, പേടിച്ച് പേടിച്ചാ വന്നു, തീരുവോ തീരുവോ എന്നുള്ള ഒരു ഇത്. എന്തായാലും ഭാഗ്യത്തിന് തീർന്നില്ല. അതാണെങ്കിൽ അതാണെങ്കിൽ കുതാബിലെ വഴി, ഏ ആ വഴിയൊക്കെ പോയി പെട്രോൾ ഡീസലൊക്കെ തീർന്നു പോയി കഴിഞ്ഞാൽ പെട്ട് പോകത്തേ ഉള്ളൂ. ആളും പേരും ഇല്ലാത്ത നേരെ റോഡ് പോലും ഇല്ല, കണ്ടത്തിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഒക്കെ ഒരു വഴി. അതാണെങ്കിൽ മുടിഞ്ഞ കയറ്റവും. ഞാനോർത്ത് പണി പാളി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വലിക്കുവോ? ഡീസൽ കുറവാണെങ്കിൽ വണ്ടി വലിക്കത്തില്ലല്ലോ. അതാണെങ്കിൽ ആളും പേരും ഇല്ലാത്ത അതുപോലെ കണ്ടത്തിന് നടുക്കൂടുള്ള വഴി. ഏതായാലും ഭാഗ്യത്തിന് തീർന്നില്ല. അത് ഒന്നാമത്തെ സംഭവം എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ ചില ആളുകളൊക്കെ പറയാം അതിന്റെ ഡീസൽ അടിച്ചിട്ട് ഓടാൻ അറിയത്തില്ലെന്ന്. അങ്ങനല്ല, നമുക്ക് ഇന്നലെ ഞാൻ ഡീസൽ അടിച്ചിട്ടതാണ്. എന്നിട്ട് ഞാൻ ഇന്നലെ വണ്ടിക്ക് ഡീസൽ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് നമുക്ക് അടുപ്പിച്ച് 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 കണ്ടിന്യൂസ് ഓട്ടമായിരുന്നു. ഒരോട്ടം കഴിയുന്നു, അടുത്ത വിളിക്കുന്നു. അപ്പം ഒരു വഴിയും പോകുന്ന വഴിക്ക് ഒരു പമ്പുള്ള റൂട്ടിലുള്ള ഓട്ടം ഒന്നും നമുക്ക് കിട്ടിയില്ല. അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം. ഏതായാലും ദൈവം കൂടെ ഉണ്ട്. ഏതായാലും നമ്മൾ ഡീസൽ അടിച്ച് കേട്ടോ, ഡീസൽ അടിച്ച് നമ്മൾ തിരിച്ചേതായാലും പോരുവാണ്. അപ്പം നമ്മുടെ എയർ ഹോണിന്റെ വിഷയങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ കഴിച്ച് നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എയർ ഹോണിന്റെ സംഭവം. ഇപ്പൊ അതേ കണ്ടില്ലേ, എയർ ഹോണ് ആ ബുൾഡോസർ കയറ്റി പൊട്ടിച്ചതിനെതിരെയുള്ള നടപടിയാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അങ്ങനെ ചെയ്യാൻ അവർക്ക് അവകാശമില്ല. അതായത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു സാധനം അത് അങ്ങനെ അവർക്ക് പിടിച്ചെടുക്കാനും പിഴ ചുമത്താനോ അവകാശമുള്ളൂ. അല്ലാതെ അത് തല്ലിപ്പൊട്ടിക്കാനും അത് ഇല്ലാതാക്കാനും ഒന്നും ആർക്കും അവകാശമില്ല. അങ്ങനെ ഇനിയിപ്പോൾ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ വേണം ഇവർ ആദ്യമേ പിഴ ഈടാക്കാൻ. അവരിൽ പിഴ ഈടാക്കി അവർക്ക് അവരെ ഇത് തടയുക. പിന്നല്ലേ ഇത് രണ്ടാമത് മാർക്കറ്റ് വരുന്നത്. പാവപ്പെട്ടവൻ ഈ കിട്ടുന്ന വണ്ടി ഓടിച്ചും കിട്ടുന്ന വയറ്റത്ത് മാറ്റി വെക്കുന്ന സാധനം വാങ്ങിച്ച് ഇതിനകത്ത് വെച്ച് കഴിയുമ്പോഴത്തേന് അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അത് അങ്ങനാണ്, ഇത് ഇങ്ങനാന്ന് പറഞ്ഞിട്ട് പിടിക്കാനും നശിപ്പിക്കാനും കൂടെ വേറെ കുറേ പേര്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് കേട്ടോ. അതാണ് പറയുന്നത്, വലിയ കോർപ്പറേറ്റ് ആയിട്ടുള്ള വലിയ ആളുകൾ അവിടെ നിർമ്മിക്കുന്നു, ഉണ്ടാക്കുന്നു, ഫാക്ടറി കാര്യങ്ങളെ എല്ലാം ഇങ്ങോട്ട് കയറ്റി ഇങ്ങോട്ട് വിടുമ്പോൾ നമ്മൾ സാധാരണക്കാരൻ കിട്ടുന്നത് മാറ്റി വെക്കുന്ന പൈസയ്ക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴത്തേന് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് നശിപ്പിക്കുക. നശിപ്പിച്ചോ, നിങ്ങൾ നശിപ്പിച്ചോ, നിങ്ങൾ നശിപ്പിക്കുവാണെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കുന്ന കമ്പനികളിൽ നിന്ന് നശിപ്പിച്ചോ, അതിനുള്ള ധൈര്യം ആർക്കുമില്ല. മനസ്സിലായോ? അപ്പം ഗൈസ്, അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെ ഓരോന്ന് വരുന്നതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്ന് മനസ്സിലാക്കുന്നുണ്ട്, അതിനൊരു നന്ദിയുണ്ട്. അപ്പൊ ഇന്നലത്തെ ഗൈസ്, അപ്പൊ ഇന്നലെ നമ്മൾ തൃശ്ശൂർ പോയിരുന്നു. തൃശ്ശൂർ പോയി നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിനെയൊക്കെ കണ്ടു. ഏഹ് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. BALANCERAD ചെയ്ത, അതായത് തൃശ്ശൂർ BALANCERAD ചെയ്ത കട്ടപ്പന സ്റ്റൈൽ അല്ലാത്ത വണ്ടിയെ കയറി ഇന്നലെ ഞാനൊന്ന് യാത്ര ചെയ്ത്. എൻ്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനം. നിങ്ങളെ ഞാൻ അത് കാണിച്ചു തരാം, നിങ്ങൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാ. ഓക്കെ ഗൈസ്, കണ്ടോ, അപ്പൊ ഞങ്ങള് തൃശ്ശൂർ വന്നതാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം അറിയാം, നമ്മുടെ ആനച്ചന്തം, നമ്മുടെ അനൂപ് ബ്രോ കേട്ടോ. പുള്ളിയെ കാണാൻ വേണ്ടി നമ്മൾ വിളിച്ചു. ഇപ്പൊ സമയം പത്ത് മണി കഴിഞ്ഞിട്ടാ സമയം എത്രയാണ്?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിയായി കേട്ടോ. അങ്ങനെ നമ്മൾ വിളിച്ചു, പുള്ളിക്കാരൻ നമ്മളെ കാണാൻ വേണ്ടി ഓടി വന്നു. അപ്പൊ വെട്ടവും ലൈറ്റും ഒന്നും കാണത്തില്ല ഗൈസ്. അപ്പൊ ഏതായാലും മുടിഞ്ഞ മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഞാനായാലും വണ്ടി ഓഫാക്കിയിട്ട് ഇറങ്ങി ചെല്ലട്ടെ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇതും കൊണ്ടൊക്കെ ഉള്ള ഒരു പ്രയോജനം. ഗൈസ് കണ്ടല്ലോ,
പറഞ്ഞത്
ഞങ്ങൾ എൻ്റെ ഇവിടെ വന്നു. എന്താണ് പുള്ളിയുടെ വണ്ടിയാണ് അപ്പുറത്തിട്ടേക്കുന്നത് കേട്ടോ. ഒന്നും കാണത്തില്ല, അതുകൊണ്ട് നമ്മളെ നമ്മൾ കാണിക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാം ഒന്ന് സംസാരിക്കട്ടെ. കാരണം നമ്മുടെ ആനച്ചന്തത്തിന്റെ വണ്ടി നമുക്ക് കാണാം ഗൈസ്. ഇത് കണ്ടോ, ഒരു പാതിരാത്രിക്ക് ഈ ഒരു ടൈമായ കാരണം നമുക്ക് വെട്ടമില്ല, ഒന്നുമില്ല. ഹലോ, സ്റ്റെപ്പിനെ എടുത്ത് പുറകെ വെച്ചാ?
ആ
ഓ, സ്റ്റെപ്പിന് പുറകെ വെച്ച്. ആ ആ കൊള്ളാം കൊള്ളാം. പണ്ടൊക്കെ കാരിയർ മാറ്റിയത്.
ഏ അത് പഴയ വണ്ടിയാ.
ആ
പുതിയ വണ്ടിക്ക് ഒന്നും വെച്ചിട്ടില്ല, വെക്കണം.
വെക്കണം.
അപ്പൊ ഒന്ന് പൊളിച്ച് പണി. മറ്റേ കരിമത്ര നമ്മളെ കള്ളി.
ഞാൻ ദേ എന്റെ ഒരു നാല് എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ അത് പണിയാനുള്ള ടെസ്റ്റ് ഡിസംബറിലാണ്. ഡിസംബർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് സ്റ്റോക്ക് കയറ്റും, പണി കയറ്റും.
ആ ആ ആ ആ ആ
പണി ഉള്ളിരിക്കണ്ടേ, പണി പണിയാൻ പറ്റില്ലേ, ടെസ്റ്റ് ചെയ്യണ്ടേ.
ആ ആ ആ
അവനോട് പമ്പിലേക്ക് പോയല്ലോ വെച്ചാ.
പമ്പോ?
ആ അവനോട് വണ്ടി, അവൻ വണ്ടി എടുക്കില്ലേ?
ആ വണ്ടി എടുക്കുക, എന്നാ പൊക്കോ, നമ്മള് പോകുന്ന പുറകെ വന്നോളൂ.
കാല് മേലെ കേട്ടോ.
എന്താ മോനെ. ആ നമ്മുടെ അനൂപായുടെ വണ്ടിക്കകത്താ നമ്മള് കേട്ടോ. നമ്മുടെ കാലയിലാണ് ആക്സിലേറ്റർ പരിപാടി. നോക്കട്ടെ. അപ്പൊ ഇത് നാട്ടെ നമ്മുടെ ഇവിടുത്തെ കൈക്കാരനാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേന് നമ്മൾ പരിചയപ്പെട്ടതാണ്, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ രാത്രിയായ കാരണം നമുക്ക് ഈ ഫ്ലാഷ് ഇട്ടുള്ള വീഡിയോയുടെ പറ്റി ശോകമാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ വണ്ടി ഒന്ന് പമ്പിന്റെ അങ്ങോട്ടൊന്നും ഒന്ന് അടുക്കുക, എന്നിട്ട് അവിടെ വെച്ച് നമുക്ക് നോക്കാം. ഓക്കെ, പരിപാടി കളികൾ കുറവാണ്.
അതിപ്പോ ഇങ്ങനെയെല്ലാം ഓടിച്ച് കാണിച്ചല്ല. ഗട്ടർ റോഡ് ഇല്ലേ, ഗട്ടർ റോഡ് അത് ഓടിച്ചാന്ന് എനിക്കറിയാം.
ആ
ഇപ്പൊ ചേട്ടൻ ഇരുന്നപ്പോ തന്നെ മനസ്സിലായിണ്ടാവും, നല്ല മാറ്റണ്ട്.
ആ അതെ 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 അതെ, കുഴപ്പമില്ല. ഉണ്ട് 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 ഉണ്ട്. ഒന്നുകൂടെ വെച്ചേ, ഒന്നുകൂടെ അങ്ങനെ ആയിക്കേ.
ഏ
ആ കൊള്ളാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ പമ്പിലെത്തി കേട്ടോ. ഇനി ഇവിടെ ഇട്ട് നമുക്ക് ഏതായാലും
എവിടെ ഇടാൻ പറ്റിയ സ്ഥലമാണ്.
ആ ഈ ഒരു മൂലയ്ക്ക്
പെട്രോൾ പമ്പ് ഡീസലടിക്കാൻ
ഡീസൽ, നിങ്ങളെ ഡീസൽ അടി. അവൻ പുറകെ വരുന്നുണ്ടോ? അവൻ
എടാ ഞാൻ പമ്പിലുണ്ട്, നിങ്ങൾ പമ്പിക്ക് പോലെ.
അതാ അവനോട് കൂടെ ഡീസൽ അടിക്കാൻ പെട്രോൾ അടിക്കാൻ പുറകെ. അപ്പം ഗൈസ്, നീ ഒരു നീ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചോ, പെട്രോൾ അടിച്ചോ, ലെഫ്റ്റ് സൈഡാണേ.
അല്ല നമ്മ
അപ്പൊ ഗൈസ് ദേ നമ്മുടെ ആനച്ചങ്ങാതിയുടെ ദേ കണ്ടോ വണ്ടി കണ്ടല്ലോ. അപ്പൊ ഈ വണ്ടി എടുക്കാൻ വേണ്ടി തന്നെ നമ്മളത് ഇപ്പം പമ്പിലോട്ട് വന്നതാണ്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ BALANCERAD വെച്ചിട്ട് ഞങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിയൊക്കെ ഒന്ന് വണ്ടി ഓടി. പക്ഷെ എത്രമാത്രം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ല. പക്ഷെ ഫോണിന്റെ മറ്റേ അത്യാവശ്യം സ്റ്റെബിലൈസേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാകാൻ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പൊ അതിന് പതിനൊന്ന് മണിക്ക് ശേഷം നമ്മൾ തപ്പി പിടിച്ച് അവസാനത്തെ ആണ്ടാ എല്ലാ ഐറ്റവും ഇട്ട് പടയ്ക്കുക. നമ്മൾ ആനച്ചങ്ങാതി അങ്ങനെ നമ്മൾ കണ്ടുമുട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ തന്നെ കമ്പനിക്കാരനായത്. ഇതാ ഇതാണ് ഇവിടുത്തെ. ഇവിടെ മൊത്തം ആപ്പയ്ക്ക് ഇങ്ങനെ ഈ സാധനം ഇതുപോലെ അടിക്കും അല്ലേ?
പെയിന്റാ.
മൊത്തം ചിലർ മൽഗാടലും അടിക്കും.
ആ ഇത് പെയിന്റാണ്, നല്ല പെയിന്റാ, വെറൈറ്റിയാ.
ആ നല്ല ആ
ആന ക്ലാസ് ഒറ്റ വണ്ടി ഉണ്ടാവില്ല, അത് വളരെ അപൂർവ.
ആ എന്താ നമ്മുടെ കൊമ്പ്.
പിന്നെ ആക്സിലേറ്റർ കാണിക്കും. ഏ മാരുതി എണ്ണൂറിന്റെ പെടലാ.
ഓക്കെ കേസ് കണ്ടോ, പെഡല് കണ്ടോ, ആക്സിലേറ്റർ കൊടുത്തേക്കുവാണേ, കാലേ കൊടുത്തേക്കുക സാധനം. സെറ്റ് കേട്ടോ. ഇതെങ്ങനെ ഈ ഇത് സ്റ്റീലാണ്?
ആ സൺസൈഡ് ആ സ്റ്റീലിന്റെ നന്നായി പോയിട്ടാ.
ആ ഫുൾ സ്റ്റീല്. ഏ അല്ല
അതിനെന്താ എന്താ
അല്ല, അവനെ ഞാൻ ആ കാറേലും കൂടെ അടിക്കാനോട് പറഞ്ഞു. ശ്രീരാമജയം. അപ്പൊ കൈസ് കണ്ടല്ലോ കൊമ്പ പരിപാടി കാര്യങ്ങളെ. സീറ്റൊക്കെ കിടക്ക സീറ്റാ കേട്ടോ, നമ്മുടെ കാറിന്റെ പോലെ തന്നെ. ഏ
ഒരു എയിമില്ല, ഇന്നർ ഇന്നർ കാര്യമില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളൂ.
ആ ആ ഓ ഓക്കെ. പക്ഷെ അത് കൊള്ളാം. നിങ്ങള് എനിക്കത് നല്ല നമ്മുടേക്കാട്ടിലും ഇച്ചിരി ശരിയാ കേട്ടോ, ബാലൻസ് ആണ്. നമ്മുടെ വെച്ചാൽ ഇച്ചിരി കൂടെ റോള് വണ്ടി ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്ന ഒരു ഫീല് വരും സൈഡിലോട്ട്.
ആ അതന്നെ സൈഡ് വ്യൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ കാരണം
ഇതാ കണ്ട അലവിലെടുത്ത് നമ്മൾ പറഞ്ഞ് നമ്മുടെ വീഡിയോയിൽ നിന്ന് കണ്ടിട്ട് സെറ്റാക്കി എടുത്താണ് അലവിൽ കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ താണ്ട എക്സ്ട്രാ ഒന്നുകൂടെ എടുത്തിട്ട് അത് സ്റ്റെപ്പിനായിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പ്ലാപ്പിന്റെ പരിപാടിയൊക്കെ പുള്ളിക്കാരൻ തന്നെ പ്ലാ പ്ലാപ്പിന്റെ എല്ലാ പരിപാടിയും ഉള്ള നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ആണല്ലോ മിക്ക ടൈമിലും പുള്ളി ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി. നീ അടിച്ചോ? അടിച്ചോടാ കാണാ, അടിച്ചോ? അപ്പൊ നമ്മുടെ തൃശ്ശൂർ അമ്മമാരുടെ കൈക്കാരെല്ലാരും വന്നിട്ടുണ്ട്. അടിപൊളി ഒരു കുട്ടി ഡീസൽ വന്നു, ഞാൻ കാണിച്ചു തരാം.
ഞാൻ സബ് കയറ്റി സബ് കയറ്റി കയറ്റാൻ വേണ്ടിയില്ലേ ചേട്ടനെ?
കൈക്കാർ ഏതാ സബ് കയറ്റിയാ? ആ എന്റെ വണ്ടിയെ കയറ്റണം. തന്റെ ഇരുന്ന ഒന്ന് ഞാൻ കൊടുത്തു, കാമ്പെടുക്കാൻ പറ്റാതെ വന്നിട്ട് പിന്നെ അത് ഞാൻ കൊടുത്തു.
ആമ്പേ നമുക്ക് സബാകുമ്പോ ഒരുമിച്ച് പണിയുള്ള സാധനം കിട്ടും.
ആ ഹാ ഹാ ഹാ
അത് നമ്മുടെ autorickshaw തന്നെ അത് നല്ല ഓറാ.
നമ്മള് കേബിൾ വേണമെങ്കിൽ ഞാൻ
നമ്മുടെ വണ്ടി ഉണ്ട്.
ഉണ്ട്. നമ്മുടെ വണ്ടിയാണോ അത്?
കാണിച്ചു കേട്ടാ.
അതല്ല, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാ, നമ്മുടെ ആൽഫിയാ.
കൂട്ടുകാരൻ്റെ വണ്ടിയാ.
നമ്മുടെ
ആ ഹാ ഹാ
കേബിളേ ഞാൻ കാണിച്ചു തരാം,
വണ്ടി പറയുകയാണെങ്കിൽ
ഏതാ?
കേബിള് കാണിച്ചു തരാം.
ആ ആ ആ
അതാ ബെസ്റ്റ് മഴയാ.
ആ ആൽഫ. ആ ഓക്കെ ഓക്കെ.
ഒന്നൂടെ മൂന്നാറ് പോന്ന് ജഗനൊക്കെ പറഞ്ഞു ആ പോവാ പോവാ.
ആ ഇതാ കണ്ട, എന്നാ കുട്ടി ഡീസൽ കണ്ട, കിടുക്ക സാധനം. അളിയന്മാരെല്ലാരും കൂടെ താണ്ടെ ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടി മൊത്തം കമ്പനി അടിച്ചു വന്നതാണ് കേട്ടോ.
കേബിള് കാണിച്ചേരണ, കേബിള് കാണിച്ചേരണ.
ഏ കേബിള് ആ
ഇതാണ് ഒറ്റ കേബിൾ കൊടുത്താ
ആ ഹാ ഹാ ഹാ
കാലുമയ്ക്കുള്ള ആക്സിലേറ്റർ
ആക്സിലേറ്റർ. ആ കാല്. ആ ഹാ ഹാ
വണ്ടിക്ക് വെള്ളം തെറിക്കാണ്.
മീറ്റർ ഓക്കെ. സൗണ്ടായ കാരണം കേൾക്കത്തില്ല.
ആ
എവിടെ ഞാൻ പോട്ടെ?
അലേവിലിട്ട് ഓടിയത് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല. എടാ ഓക്കെടാ, കാണാം. ഇനിയും വരുമ്പോൾ എന്തായാലും കാണാം കേട്ടോ.
ഓക്കെ, നമുക്ക് കാണാം. ഇനി വരുമ്പോ വിളിക്ക്, നമ്മുടെ വണ്ടി ഇവിടെ ഇറങ്ങാം.
വിളിക്കാം വിളിക്കാം. ശരി, കാണാം. പേരെന്തായിരുന്നു നിന്റെ?
സാഗത്ത്
സായിത്തോ? ആ ഓക്കെ ഓക്കെ.
നമ്മുടെ
ഇലക്ട്രീഷ്യൻ ലൈറ്റ് സൗണ്ടൊക്കെ നമ്മൾ തന്നെയാ, ഫർണിച്ചർ ഒന്നുമില്ല.
ആ ആ ആ
നമ്മൾ ചെയ്ത് കൊടുക്കും. ഞാൻ ആദ്യമായി ആ ലൈറ്റിന്റെ വർക്കുകളൊക്കെ
നമ്മൾ കൂട്ടുകാരനാ, ഞാൻ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാ. അപ്പൊ ഞാൻ
ഓക്കെ.
ഞാൻ പിന്നെ വീട്ടിൽ വന്നിട്ട് പറയാൻ അവർ ചെയ്യുന്നത് ഈ പുഴ കണ്ടോ, ഈ ടോപ്പൊക്കെ പിടിപ്പിക്കാൻ രണ്ട് പുഴ ഇങ്ങനെ കൊടുക്കുക, അതൊന്നും വളർന്ന് ശരിയല്ല. അതുമാതിരി ഈ റാഡിന്റെ വർക്കും കണ്ടോ, ഇതൊക്കെ ബുഷിലാണ്, ബുഷ് അവര് നേരിട്ട് കൊടുക്കുക.
ആ നേരിട്ട് കൊടുത്തേക്ക്.
അങ്ങനെ കൊടുക്കുമ്പോ പിടുത്തം ഉണ്ടാവില്ല വണ്ടിക്ക്, ഭയങ്കര ഇതായിരിക്കും. ഇതാകുമ്പോ അതാണ് ഈ action നിൽക്കുന്നത് കണ്ടോ. വണ്ടിക്ക് action എപ്പോഴും ഇത്തിരി കുറവ് വേണ്ടത്, പിടുത്തം വേണം. റൈഡിങ് ഷോപ്പ് പിടുത്തം ഉണ്ടെങ്കിലാണ് വണ്ടി വർക്ക് ചെയ്യുള്ളൂ.
ഇത് അംബാസഡറിന്റെ അല്ലേ?
നമ്മളായിട്ട് ഇട്ടിട്ടാ ഇഷ്ടമല്ല, എന്റെ ഇഷ്ടത്തിന്. ആ
എല്ലാവരും കയറി. Okay okay okay.
ജോൺ ചേട്ടല്ലേ അവന്റെ വണ്ടി കംപ്ലൈന്റ് ആയി.
ആ അമ്മാറ വണ്ടി ഉണ്ടോ? അടിപൊളി അടിപൊളി. വേണ്ട.
ജോൺ ചേട്ടൻ എന്റെ വണ്ടിയിലെ പോലെ ഹോൺ വെക്കണം, വെക്കണ്ടേ?
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ആ വണ്ടി മാറ്റിക്കാം, അമ്മമാർക്ക് അത് അടിക്കാനായിരുന്നു.
ജോൺ
അപ്പം കൈസ് കണ്ടോ, അനൂപായുടെ വണ്ടിയിൽ നമ്മളായാലും ടോള് വരെ നമ്മളങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം, നമ്മുടെ ഇവിടെ ഉള്ള കുറേ ചങ്കളിയന്മാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. എല്ലാ വണ്ടിപ്രാന്തന്മാർ കേട്ടോ, അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇതിനകത്ത് ഒരു വേറെ ഫീൽ തന്നെയാണ് കേട്ടോ വണ്ടി. നിങ്ങൾക്ക് ഇപ്പം എത്രമാത്രം ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷെ ഏതായാലും
അതുമാതിരി ചെറിയ ഹോണാട്ടോ, പവറാ.
ആ ഹാ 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 ഓ വൻ പവറാ. ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ഇത്ര മഴയില്ല.
ആ ആ
ഇപ്പൊ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്താണ് തുടങ്ങിയ മഴ. ഒരു രക്ഷയില്ല.
എന്തെങ്കിലും കഴിക്കണോ? ചായ കുടിക്കണോ?
ഏ ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് നല്ല ശരിക്കും തട്ടി കടയിൽ നിന്ന് വരുന്ന കണ്ടപ്പോ അമ്മായിയമ്മ എല്ലാം സാധനം എല്ലാം വാങ്ങിച്ചു വെച്ച് കഴിച്ച് കുടിച്ചിട്ടൊക്കെ ഇറങ്ങിയതാ.
ആ ആ അടിപൊളി ഏരിയ കേട്ടോ.
ആ
ഏതാ ചേച്ചിയുടെ വീടിന്റെ ഏരിയ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഏയ് ഇത് കണ്ടിട്ടില്ല. ഇത് കണ്ട അനൂപയുടെ വണ്ടിക്കകത്ത് ഓരോരോ ഐറ്റങ്ങളാണ് കേട്ടോ, വെറൈറ്റി. ഇതന്നെ സംഭവം എന്താ ഇത്?
ഗുണുണ്ട്.
ആ
എന്താ പറയാ, പൂർവികര് പറയണ മാതിരിയാ ആമോന്റെ ഗുണുണ്ട്.
നമ്മുടെ മറ്റേ ആമ മോതിരത്തിന്റെ കണക്കാണോ?
അതന്നെ അതന്നെ അതുപോലെ ഒരു സംഭവം അത് വണ്ടിങ്ങിട്ട ഗുണ.
ആ ആ ഗുണോ അല്ലേ? അപ്പൊ ഗൈസ് അത്യാവശ്യം ഗട്ടറുള്ള വഴി ഇതേ നമ്മുടെ ബാലൻസ് ലാൻഡിന്റെ സെറ്റപ്പ് എങ്ങനെയുണ്ടോ നോക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ഇച്ചിരി ഗട്ടർ വഴി കയറി വന്നതാണ് കേട്ടോ. ഒരു രക്ഷയില്ല.
ഒരു ഹമ്പ് ചാടിച്ചു, ഒരു ഹമ്പ് ചാടിച്ചു.
ഏതായാലും കറക്റ്റ് ഇത് ഞാൻ ഒരു ഹമ്പ് അടിച്ച്. ഇതെങ്ങനെ ഇതിന്റെ സെറ്റപ്പ്?
ആ ഇത് സിമ്പിളാണ് കേട്ടോ.
ആ മറ്റേ പൊക്കിയാ മതി. Okay okay. അവൻ വന്നില്ലല്ലോ, അവനിവിടെ അവനുണ്ടോ? അപ്പം ഗൈസ് അപ്പൊ ഒത്തിരി സന്തോഷം ഇങ്ങനെ വന്ന് നമ്മൾ കാണാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളെ വിളിക്കണം, പിന്നെ ഓർത്ത് വരുന്ന സമയം എപ്പോഴാണ് നമുക്ക് അറിയില്ലല്ലോ.
ആ
അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ വിളിക്കാൻ. പിന്നെ ഞാൻ ഓർത്ത് എന്താ ഏതായാലും ഇറങ്ങുക, വൈകിട്ട് നിങ്ങൾ ഇനി ആ റൗണ്ടിന്റെ അവിടെയോ അമ്പലത്തിന്റെ അടുത്തോ ആണെന്നുണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ.
ആ ഏയ് അമ്പലത്തിന്റെ അവിടെ വരില്ല.
ആ ഇല്ലല്ലേ. അപ്പൊ ഓക്കെ, എന്നാ ഞാൻ വിട്ടേക്കട്ടെ.
ആ ശരി.
അപ്പൊ ഒത്തിരി സന്തോഷം.
പിന്നെ അതുമാതിരി മൊട്ടില്ലേ, മൊട്ട് അത് ഒറ്റ വണ്ടി ഉണ്ടാവില്ലേ ആ പ്ലാപ്പിന്റെ അടുത്ത്.
ആ ആ അതാണ്ട് അടുപ്പിച്ച് അങ്ങനെ അങ്ങനെ വെച്ചേക്കുന്നു. അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ വണ്ടി ഭ്രാന്ത് പറഞ്ഞാൽ അങ്ങനെയാ.
അത് കൊള്ളാം,
ഒരു എല്ലാവരും വലിയ പൈപ്പ് വെക്കണ മറ്റേ വെക്കണ അങ്ങനെയൊന്നുമില്ല, നമ്മളെ മാറ്റി പിടിക്കും ഒക്കെ വെറൈറ്റി.
അത് കൊള്ളാം കേട്ടോ.
അങ്ങനെ ചോദിച്ചു പറയും നമ്മൾ വീണ്ടും വണ്ടി പണി.
മണിയും
ആ നമ്മുടെ രീതി അങ്ങനെയാണ് പണി, ഇനിയും പണി. ബാക്കിയുള്ളതൊക്കെ സിമ്പിളാണ് കേട്ടോ.
ആ ആ ഡോറ് ഓക്കെ.
ആ ഡോറ് സിമ്പിളായിട്ട് പൊന്തിക്കുക തുറക്കുക. ബാലൻസ് കണ്ടത് മനസ്സിലായില്ലേ? ആ ഹമ്പിലടി ഹമ്പ് ഇപ്പൊ വഞ്ചാത്തിയായി.
ആ അത് മനസ്സിലായി, അത് മനസ്സിലായി മനസ്സിലായി. ആ സെറ്റാ, അത് കുഴപ്പമില്ല, ഞാൻ പുള്ളിയോട് പറഞ്ഞോളാം.
ഏഴായിരം രൂപയ്ക്ക് അല്ലടോ ഇപ്പൊ ചേട്ടനായാലേ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യായിരുന്നു, ഭയങ്കരമായിട്ട് നമുക്ക് ചെയ്യായിരുന്നു.
ആ ആ
അതായത് ചേട്ടനെ അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞെങ്കിൽ ചേട്ടനോട് പറഞ്ഞു തന്നതാണ് ഞാൻ.
ആ ഞാൻ അറിഞ്ഞില്ലല്ലോ
പക്ഷെ അപ്പോഴേക്ക് നിങ്ങൾ പോയി ചെയ്ത് കഴിഞ്ഞു.
ചെയ്ത്. അല്ല ഞാൻ വണ്ടി എടുത്ത പിറ്റേ ആഴ്ച തന്നെ വണ്ടി കൊണ്ടുവന്ന് ബോഡി വർക്ക് ചെയ്യുന്നതിന് മുമ്പേ പോയി ബാലൻസ് ട്രാൻസ്ഫറിങ് ചെയ്ത്.
ആ ശരി, അതാണ് ഉണ്ടായത്, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇനിയിപ്പം ഏതായാലും ഇന്ന് ഇനിയിപ്പം എന്തായാലും നാല് മണി നാലര മണിക്കൂർ എടുക്കും.
ആ ഇനിയിപ്പോ എത്ര മണിക്കൂർ എടുക്കും അവിടെ? എടുക്കൂലേ?
അതെ അപ്പം ഇത്ര എടുക്കും. എന്നാ പോട്ടെ, ഓക്കെ ഓക്കെ, കാണാം.
അപ്പൊ ശരി, കാണാൻ ചേട്ടാ വരൂ, വിളിച്ചിട്ട് വരൂ. ആ
ശരി. അപ്പോൾ ഗൈസ് കേട്ടല്ലോ, അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞ് നമ്മൾ പോവാണ്. ഒത്തിരി സന്തോഷം കേട്ടോ. ഇരുട്ടത്ത് നമ്മളെ ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നീ എടുക്കാണോ?
ആ കുറച്ച്
എന്നാ എടുത്തോ. ഓക്കെ പോട്ടെ. അപ്പം ഗൈസ് അപ്പം ഇനി വെട്ടം വന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. നിങ്ങളോട് പറയാൻ പറഞ്ഞ കാര്യം, അതായത് ഇന്നലെ നമ്മൾ തൃശ്ശൂർ പോയിട്ട് എൻ്റെ ഗൈസ് ഇതുപോലെ വണ്ടിപ്രാന്തന്മാരെ ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് വരുന്നവനും പോകുന്നവനും എല്ലാം വണ്ടിപ്രാന്ത്, എല്ലാവർക്കും വണ്ടിപ്രാന്ത്. ഇന്നലെ നമ്മൾ തൃശ്ശൂർ ഈ പറഞ്ഞ പോലെ ഞാൻ വൈഫിൻ്റെ വീട്ടിൽ പോയതാണ്. വൈഫിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പറായ നമ്മുടെ മനു ബ്രോയെ ഞാൻ വിളിച്ച്, അപ്പോൾ നിങ്ങൾ ഓർക്കണം പത്ത് മണി പതിനൊന്ന് മണിക്ക് ഇടയ്ക്ക് ഞാൻ വിളിച്ച് പുള്ളിക്കാരൻ എന്നെ കാണാൻ വേണ്ടി വന്നു, ഞങ്ങൾ സംസാരിച്ചു. അപ്പം പുള്ളിയുടെ വണ്ടിയുടെ ബാലൻസ് റാഡിൻ്റെ സംഭവം നേരത്തെ നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി എന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ദിലീഷേ നമ്മുടെ ഗ്രൂപ്പിൽ ആരെല്ലാം വണ്ടി ഇതുപോലെ അവിടെ കൊണ്ടുപോയി ബാലൻസ് റാഡും കാര്യങ്ങളും ചെയ്യിക്കാന്നൊക്കെ എന്നോട് നേരത്തെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞ. അപ്പം കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് മറ്റേ ചേർത്തല എന്നുള്ളൊരു വണ്ടി അവിടെ പോയി ബാലൻസ് റാഡും സംഭവങ്ങളൊക്കെ ചെയ്തു, എല്ലാം ഭയങ്കര അഭിപ്രായം. അപ്പം കട്ടപ്പന സ്റ്റൈലല്ലാതെ ഒരു വെറൈറ്റി ഒരു ബാലൻസ് റാഡിൻ്റെ ഒരു ഒരു വേറൊരു രീതിയാണ് രണ്ടിനെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് വീഡിയോ കാണിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അതിനുള്ള സംഭവം വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ കയറ്റിയേക്കുന്ന വണ്ടിയിൽ നമുക്ക് ഇന്നലെ യാത്ര ചെയ്യാൻ പറ്റി. ആ മഴ സമയത്ത് എന്നെയും വെച്ചുകൊണ്ട് നമ്മളവിടെ വന്നപ്പോൾ നമ്മുടെ വേറെ ഓട്ടോ ഓട്ടോയൊക്കെ ഉള്ള നമ്മുടെ ചങ്കളിയന്മാരൊക്കെ വന്നു കേട്ടോ. ഫുൾ വൈബ്. എല്ലാവരും കൂടെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഒരു കുട്ടി ഡീസൽ നിറച്ച ആൾക്കാരായിട്ട് വന്നാന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്തൊരു പോക്ക് പോയി അങ്ങനെയും കൊണ്ട് പോയിട്ട് ആട്ടി ഒലച്ച് സത്യം പറഞ്ഞാൽ അടിപൊളി കേട്ടോ. അതിനകത്ത് നമുക്കിപ്പം കട്ടപ്പന സ്റ്റൈലിനെക്കാട്ടിലും മോശമെന്നോ, അതായത് നമ്മുടെ ഇതിൽ നിന്നൊന്നും നമുക്ക് മോശമെന്ന് പറയാനില്ല. കിടുക്ക സാധനം വെച്ചാൽ നല്ല action ഉള്ള ഹമ്പൊക്കെ എടുത്ത് ചാടിച്ച് നമ്മുടെ ഫോണിന് നിങ്ങൾക്കറിയാലോ, വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അത്രമാത്രം ആ പുള്ളി വണ്ടി ഇട്ട് ഓടിക്കുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവുന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഹൈറ്റ സാധനമായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അത് ഊരകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഗ്രൂപ്പിലോ നമ്മുടെ വീഡിയോ കാണുന്നോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടപ്പന വരെ പോകാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, അങ്കമാലി, പെരുമ്പാവൂർ ആ സൈഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇവിടെ പോയി ചെയ്തോ, നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ല. ആ കാര്യം നമ്മുടെ അനൂപ്രോയെ ഉറപ്പാണ്. അതുപോലാണ് നമ്മളോട് പുള്ളിക്കാരും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ബാലൻസ് റാഡ് സ്പ്രിങ്ങും ചെയ്യും സെറ്റായിട്ട്. അപ്പോൾ അങ്ങനെ എനിക്കൊന്ന് പതിനൊന്നരയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇന്നലെ അവിടുന്ന് ഇറങ്ങുന്നത്. എൻ്റെ നമ്മുടെ ടോള് വരെ എന്നെ കൊണ്ട് വന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് നമ്മുടെ വണ്ടി കാറ് അവൻ ഓടിച്ചുകൊണ്ട് വന്നു. ഞാൻ അവരുടെ ഓട്ടോയ്ക്കകത്ത് യാത്ര ചെയ്ത് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ടി പ്രാന്തന്മാരെന്ന് വെച്ചാൽ നമ്മുടെ ചങ്കളിയന്മാരെ കുറേ പേരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ നടന്നു. പിന്നെ ഈ സൗണ്ട് ഭയങ്കര മഴയാണ്, അതൊക്കെ കൊണ്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ പമ്പിൽ കൊണ്ടുവന്നാണ് ഞങ്ങളൊന്ന് വണ്ടി ഒന്ന് കാണിക്കാൻ പറ്റിയത്. അതേപോലെ ഇരുട്ട് കാര്യങ്ങൾ, സമയം എത്ര ആയില്ലേ. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒത്തിരി ഹാപ്പിയായി. ഇന്നലത്തെ ആ ഒരു പോക്കിൻ്റെ ആ ഒരു ക്ഷീണങ്ങൾ സത്യം പറഞ്ഞു ഇവരെയൊക്കെ കണ്ട് എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് നമുക്കൊന്ന് ഓക്കെ ആയത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ബാലൻസ് റാഡ് സ്പ്രിങ് വർക്ക് കട്ടപ്പന മാത്രമല്ല തൃശ്ശൂരും ചെയ്യുന്ന നല്ല കിണ്ണാച്ചി പണിക്കാരുണ്ട് കേട്ടല്ലോ. ഇതിനകത്തൊന്നും നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ അത് അവരുടെ വണ്ടി ആ ചെയ്ത വണ്ടിയെ കയറിയിരുന്ന് ഓടിച്ചിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയെ കട്ടപ്പന സ്പ്രിങ് ചെയ്തേക്കുന്നത്. നമുക്കതിനകത്ത് മോശം പറയാനില്ല. അതാണ്, നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരത്തില്ല. പുള്ളി അതിനകത്ത് ഉറപ്പ് നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത ഓട്ടം വന്നാണ്. ഇന്നത്തെ വീഡിയോ എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, ലൈറ്റെല്ലാം പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.